സാബു എന്ന biggboss ഹോട്ടലിലെ ഗസ്റ്റിന് ലഞ്ച് കൊടുക്കുവാൻ താമസിച്ചതിന് ഗസ്റ്റ് അവരോട് കൊടുത്ത ഇരുപത് കോയിൻസ് തിരിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. എച്ച് ആർ മാനേജറോടാണ് കോയിൻസ് തിരിച്ചു വാങ്ങാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ കിച്ചൺ ടീം അത് തിരിച്ചു കൊടുക്കാൻ തയ്യാറാവുന്നില്ല. എച്ച് ആർ മാനേജർ ഇതിന്റെ പേരിൽ മാപ്പ് പറയാമെന്ന് ഗസ്റ്റിനോട് പറഞ്ഞപ്പോൾ നിങ്ങളുടേതല്ലാത്ത തെറ്റിന് നിങ്ങൾ മാപ്പ് പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് ഗസ്റ്റ് പറഞ്ഞത്. തിരിച്ചു തന്നില്ലെങ്കിൽ അത് എൻ്റെ കയ്യിൽ നിന്നും കള്ളന്മാർ കട്ടുകൊണ്ടുപോയി എന്ന് ഞാൻ വിചാരിച്ചോളാം എന്ന് ഗസ്റ്റ് ആയ സാബു പറയുന്നു. എച്ച് ആർ മാനേജർ ഋഷി ഈ വിഷയം കിച്ചൺ ടീമിനെ അറിയിച്ചപ്പോൾ സായിയുടെ നേതൃത്വത്തിലുള്ള കിച്ചൺ ടീം ഞങ്ങൾ ആരുടെയും കോയിൻ മോഷ്ടിച്ചിട്ടില്ല, ഒരു അഞ്ച് മിനിറ്റ് ഫുഡ് താമസിച്ചു പോയി എന്നതേ ഉള്ളൂ, ഞങ്ങൾക്ക് കിട്ടിയ കോയിൻ തിരിച്ചു കൊടുക്കാൻ തയ്യാറല്ല എന്ന് മാത്രമേ ഉള്ളൂ എന്ന് കിച്ചൺ ടീമിന്റെ ന്യായം. ഗസ്റ്റ് ഈ വിഷയം വിട്ടു എങ്കിലും മാനേജ്മെന്റ് എന്ന പവർ ടീം ഈ വിഷയത്തിൽ ഇടപെടുന്നു. കിച്ചൺ ടീമിനെതിരായി നടപടിയെടുക്കുവാൻ തീരുമാനിച്ചു. ഇതോടൊപ്പം സായി, നന്ദന, ശരണ്യ, അപ്സര എന്നിവർ അടങ്ങുന്ന കിച്ചൺ ടീം ഒരു തീരുമാനമെടുത്തു. എന്തിന് നടപടി പവർ ടീമിന്റെ ഭാഗത്തുനിന്നുണ്ടായാലും ഒരുമിച്ച് നേരിടുക. പവർ ടീമിന്റെ ഡിസിഷൻ കിച്ചൺ ടീമിൽ നിന്നും രണ്ടു പേർ പുറത്തു പോകണമെന്നതായിരുന്നു. എന്നാൽ കിച്ചൺ ടീം നാല് പേരും രാജിവെക്കാൻ തയ്യാറാണ് എന്ന് പവർ ടീമിനെ അറിയിക്കുകയും അവർ ഡ്രസ്സ് ഊരി വെച്ചിട്ട് പുറത്തു പോവുകയും ചെയ്യുന്നു. അപ്പോൾ അടുത്ത നടപടിയുമായി പവർ ടീം വന്നു. റൂം അലോട്ട് ചെയ്യുകയോ മറ്റ് സൗകര്യങ്ങൾ അനുവദിക്കുകയോ ഇല്ല. മാനുഷിക പരിഗണന വെച്ച് ബാത്റൂം മാത്രം ഉപയോഗിക്കാം. ഫുഡിന്റെ കാര്യത്തിൽ തീരുമാനിച്ചിട്ട് പിന്നീട് വിവരം അറിയിക്കാം. അപ്പോൾ കിച്ചൺ ടീമിനെ biggboss കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. അവർ ചെയ്തതിന്റെ ഭവിഷ്യത്ത് പവർ റൂമിലേക്ക് മത്സരിക്കാൻ സാധിക്കുകയില്ല, ടാസ്കിൽ നിന്നും പുറത്തു പോവുക ചെയ്യും, ഈ വിവരങ്ങളെല്ലാം ധരിപ്പിച്ചു. പക്ഷേ അവിടെയും കിച്ചൺ ടീം ഉറച്ചു നിന്നു. അവർ തീരുമാനം മാറ്റാൻ തയ്യാറായില്ല. പുറത്തു പോയി അവർ ഗാർഡൻ ഏരിയയിൽ കഴിയുന്നു. ഏതായാലും സാബുവിന്റെ ചെറിയൊരു പണിയാണിതിനെല്ലാം കാരണം. സാബു പവർ റൂമിനെ ഉന്നം വെച്ചെറിഞ്ഞതാണെങ്കിലും കൊണ്ടത് കിച്ചൺ ടീമിന് തന്നെ. പക്ഷേ സാബുവിന്റെ ഉദ്ദേശം നടന്നു എന്ന് പറയാം. പവർ ടീമിൽ ഈ പ്രശ്നത്തിന്റെ പേരിൽ നോറയും അൻസിബയും തമ്മിൽ തെറ്റി. അപ്സരയും ഋഷിയും തമ്മിൽ തെറ്റാനും സാബുവിന്റെ ഈ പണി കൊണ്ട് കാരണമായി. സാബു എന്ന ഗെയിമർ ശരിക്കും നൈസായി ഈ പണി കൊടുത്ത ശേഷം ഒന്നും അറിയാത്ത പോലെ ആണ് ശ്വേതാ മേനോൻ വരുമ്പോൾ മുതൽ പെരുമാറുന്നത്. എന്തായാലും ഒരു ബോംബ് തന്നെയാണ് സാബു പൊട്ടിച്ചത്.